രോഗശയ്യയിൽ കിടക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നടത്തിയ ഉപദേശങ്ങൾ മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ അന്ത്യോപദേശങ്ങൾ എന്ന് പറയുന്നത്. മറിച്ച് പ്രവാചകൻ മരണത്തിലേക്ക് ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുമ്പോൾ പ്രവാചകൻ നൽകിയ ഓരോ ഉപദേശങ്ങളെയും സ്വഹാബത്ത് മനസ്സിലാക്കിയത്, മുസ്ലിം ലോകം മനസ്സിലാക്കിയത് പ്രവാചകന്റെ വസിയ്യത്തുകളായിട്ടായിരുന്നു, പ്രവാചകന്റെ അന്ത്യോപദേശങ്ങളായിട്ടായിരുന്നു. ഒരിക്കൽ കുമ്മ തടാകത്തിനരികെ വെച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഒരു നല്ല പ്രസംഗം നടത്തി. മക്കൾക്കും മദീനക്കും ഇടയിലുള്ള തടാകമാണ് കുമ്മ തടാകം എന്ന് പറയുന്നത്. ജനങ്ങളെ, നിശ്ചയം ഞാനൊരു മനുഷ്യനാണ്. എന്റെ റബ്ബിന്റെ ദൂതൻ അഥവാ മലക്കുൽ മൗത്ത് എന്നെ സമീപിക്കാനുള്ള സമയം അടുത്തിരിക്കുന്നു. അതുകൊണ്ട് ചില കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. നിങ്ങൾ വഴിതെറ്റി പോവാതിരിക്കാൻ ഒരു മാർഗം, ഒരു നല്ല മാർഗം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അത് നിങ്ങളങ്ങ് മുറുകെ പിടിച്ചാൽ മതി. ആ ഒരു സമീപനം, ആ ഒരു നിലപാട് നിങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വഴിതെറ്റിപ്പോവുകയില്ല. ഞാൻ നിങ്ങളിൽ നിന്ന് വിട്ടുപോയാലും നിങ്ങൾ വഴിതെറ്റിപ്പോവുകയില്ല. വഅന താരികുൻ ഫീകും സഖലൈൻ, രണ്ട് കാര്യങ്ങളിതാ ഞാൻ നിങ്ങൾക്ക് ഉപേക്ഷിച്ചു പോകുന്നു. അവ്വലുഹുമാ കിതാബുല്ലാഹി ഫീഹിൽ ഹുദാ വന്നൂർ, അതിലൊന്നാമത്തെ കാര്യം അള്ളാഹുവിന്റെ ഗ്രന്ഥമാണ്. ആ ഗ്രന്ഥം, അതിലാണ് സന്മാർഗമുള്ളത്, അതിലാണ് വെളിച്ചമുള്ളത്. ആ ഗ്രന്ഥം ഫഖുദൂ ബികിതാബില്ലാ, അള്ളാഹുവിന്റെ ഗ്രന്ഥം നിങ്ങൾ നല്ലതുപോലെ മുറുകെ പിടിക്കണേ. വസ്തംസകൂ ബിഹി, അള്ളാഹുവിന്റെ ഗ്രന്ഥം നിങ്ങൾ അണപ്പല്ലുകൊണ്ട് മുറുകെ പിടിക്കണേ, നല്ലതുപോലെ മുറുകെ പിടിക്കണേ. പറയാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ വഴിതെറ്റിപ്പോവുകയില്ല. അള്ളാന്റെ ഗ്രന്ഥം നിങ്ങൾ മുറുകെ പിടിച്ചാൽ അന്ത്യോപദേശമാണ്. കൊമ്മ തടാകത്തിന് അടുത്ത് വെച്ചുകൊണ്ട് മക്കയ്ക്കും മദീനക്കും ഇടയിലുള്ള തടാകമാണ്. ആ തടാകത്തിനടുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നടത്തിയ ഉപദേശമാണ് തരക്തു ഫീകും അംറൈൻ ലൻ തളില്ലൂ മാ തമസ്സക്കും ബിഹിമാ. അതിനെ വിശദീകരിച്ചുകൊണ്ട് മറ്റൊരു ഘട്ടത്തിൽ പ്രവാചകൻ പറഞ്ഞ വാക്കാണ്, ഞാൻ രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഉപേക്ഷിച്ചു പോവുകയാണ്. ഞാൻ നിങ്ങളിൽ നിന്ന് പോയാലും രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്കുണ്ട്. ആ രണ്ട് കാര്യങ്ങൾ മുറുകെ പിടിച്ചാൽ നിങ്ങൾ വഴിതെറ്റിപ്പോവുകയില്ല. കിതാബില്ലാഹി വസുന്നത്തി റസൂലി, അതിലൊന്ന് അള്ളാഹുവിന്റെ ഗ്രന്ഥമാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ചര്യകളാണ്. സഹോദരങ്ങളെ, അതാണ് അതാണ് പ്രവാചകൻ തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടത്. അതല്ലാതെ ഏതാനും ചില മുടിക്കെട്ടുകളോ അതല്ലെങ്കിൽ പ്രവാചകൻ ഉപയോഗിച്ച ചട്ടിയോ അതങ്ങനെയായിട്ട് അങ്ങനെ പല ആളുകളും അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതാ നിങ്ങളുടെ മുമ്പിൽ ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് അതല്ലെങ്കിൽ ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപയോഗിച്ചിട്ടുള്ള വസ്തുക്കൾ, അതല്ലെങ്കിൽ പ്രവാചകന്റെ ശിരോരോമം, അതൊന്നുമല്ല. മറിച്ച് പ്രവാചകൻ തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ട് അവരോട് അത് മുറുകെ പിടിച്ചുകൊണ്ട്, അത് അണപ്പല്ലുകൊണ്ട് മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞത് അള്ളാഹുവിന്റെ ഗ്രന്ഥമാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ചര്യയാണ്, വസുന്നത്തിൽ റാഷിദീൻ തുടർന്ന് പറഞ്ഞ ഖുലഫാഉ റാഷിദുകളുടെ ചര്യയാണ്. ആ ചര്യകൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കുക, കിതാബും സുന്നത്തും അനുസരിച്ചുകൊണ്ട് ജീവിക്കുക. ഖബറാരാധനയടക്കമുള്ള ശിർക്കിന്റെ എല്ലാ ലാഞ്ചനകളും ഒഴിവാക്കിക്കൊണ്ടുള്ള സംശുദ്ധമായ തൗഹീദി ജീവിതം നയിക്കുക. നമസ്കാരത്തിന്റെ കാര്യത്തിൽ പൂർണ്ണ ജാഗ്രത പുലർത്തുക. ഇതെല്ലാമായിരുന്നു മരണസന്ദർഭത്തിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നൽകിയ ഉപദേശം. അപ്പോൾ ഖുർആനിലും സുന്നത്തിലും ഇല്ലാത്ത ഒരു കാര്യം ദീനായി മാറുകയില്ല. കാരണം ഖുർആനും സുന്നത്തും മുറുകെ പിടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഖുർആനും സുന്നത്തും ഖുർആനിലും സുന്നത്തിലും ഖുലഫാഉ റാഷിദുകളുടെ കാലത്തെ ചര്യയിലും അവിടെ നിന്നങ്ങോട്ട് സ്വഹാബിമാർ, താബിഉകൾ, ഇവരുടെ എല്ലാവരുടെയും ചര്യയിലും ഇവരുടെ മുഴുവൻ ചരിത്രവും എടുത്തു പരിശോധിച്ചാലും അതിലൊന്നുമില്ലാത്ത കാര്യങ്ങൾ ആചാരങ്ങളായി, മതത്തിൽ പ്രത്യേക മഹത്വമുള്ള, ദീനിൽ പ്രത്യേക മഹത്വമുള്ള കാര്യങ്ങളായി ആളുകൾ ഉയർത്തി കാണിക്കുമ്പോൾ അത് ദീനല്ല എന്ന് പറയാൻ നമുക്ക് സാധ്യമാവണം. ദീനല്ലാത്ത കാര്യങ്ങളെ ദീനല്ലെന്ന് പറയാൻ സാധ്യമാവണം. അത് ജന്മദിനാഘോഷമാവട്ടെ, അത് ചരമദിനാഘോഷമാവട്ടെ, അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനാഘോഷമാവട്ടെ, അതല്ലെങ്കിൽ മുഹിയുദ്ദീൻ ശൈഖിന്റെ റബിയുൽ അവ്വലിൽ പ്രവാചകന്റെ ജന്മദിനം, റബിയുൽ ആഖിറിൽ മുഹിയുദ്ദീൻ ശൈഖുമായി ബന്ധപ്പെട്ട ചരമദിനം, ഇങ്ങനെയൊക്കെയാണ് ആളുകൾ ഇങ്ങനെ ആചരിച്ചും ആഘോഷിച്ചും കൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ എവിടെയാണ് മുൻഗാമികളുടെ ചര്യകളിൽ തെളിവ്? കിതാബിൽ എവിടെയാണ്? സുന്നത്തിൽ എവിടെയാണ്? പ്രവാചക ചര്യയിൽ എവിടെയാണ്? ഖുലഫാഉ റാഷിദുകൾ എവിടെയാണ് അത് നിർവഹിച്ചിട്ടുള്ളത്? പ്രവാചകനോട് നമ്മെക്കാളെല്ലാം ചരിത്രത്തിൽ തുല്യതയില്ലാത്ത രീതിയിലുള്ള സ്നേഹം വെച്ച് പുലർത്തിയ സ്വഹാബിയാരാണ് മഹാനായ സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ആ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ നിലപാടിലില്ലാത്ത, മാതൃകയിലില്ലാത്ത, തുടർന്ന് അങ്ങോട്ട് വരുന്ന ചര്യകളിലൊന്നുമില്ലാത്ത, തുടർന്ന് നൂറ്റാണ്ടുകൾ കഴിഞ്ഞ് നടപ്പിലാക്കപ്പെട്ട കാര്യങ്ങൾ അത് ദീനായിട്ട് മാറുകയില്ല എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം.